നമ്മൾ കുട്ടിക്കാലം മുതൽക്കേ തന്നെ വളരെ കൗതുകത്തോടെ നോക്കിക്കാണുന്ന ഒന്നാണല്ലോ ട്രെയിനുകൾ. എന്നാൽ നാം കാണുന്ന വിസ്മയമായ യാത്രയ്ക്ക് പുറമെ മരണത്തെ മുന്നിൽ കാണിച്ചുകൊണ്ട് ട്രെയിനുകൾ പായുന്ന ചില റെയിൽവേ പാളങ്ങളുണ്ട്. മരണം പതിയിരിക്കുന്ന ആ പാളങ്ങളിലൂടെയാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. Napier Gisborne railway, New Zealand. ഒരു വിമാനത്തിന്റെ റൺവേയിലൂടെ വിമാനം പറന്നു പൊങ്ങാൻ കാത്തിരിക്കുന്ന ഒരു ട്രെയിനെ നമുക്കിവിടെ കാണാൻ സാധിക്കും. പ്ലെയിൻ പറന്നു പൊങ്ങിയ ശേഷം എയർ ട്രാഫിക് കൺട്രോളിൽ നിന്നും ട്രെയിന് റൺവേ ക്രോസ് ചെയ്യാൻ അനുമതി ലഭിക്കുന്നു. എയർ ട്രാഫിക് കൺട്രോളിന് ഒരു നിമിഷത്തെ പിഴവ് സംഭവിച്ചാൽ ട്രെയിനും വിമാനവും കൂട്ടിയിടിച്ച് വൻ ദുരന്തമുണ്ടായേക്കാം. ന്യൂസിലാൻഡിലെ നേപ്പിയർ ജിസ്ബോൺ റെയിൽവേയിലാണ് ഇത്തരത്തിൽ വിചിത്രമായ ഒരു റെയിൽവേ പാളം സ്ഥിതി ചെയ്യുന്നത്. പാമ്പൻ പാലം. ലോകത്തിലെ തന്നെ ഏറ്റവും അപകടകരമായ റെയിൽവേ നമ്മുടെ ഇന്ത്യയിൽ തന്നെയുണ്ട്. തമിഴ്നാട്ടിലെ കരപ്രദേശമായ മണ്ഡപത്തെയും രാമേശ്വരത്തെയും കൂട്ടിയോജിപ്പിക്കുന്നതാണ് 1.4 കിലോമീറ്റർ നീളമുള്ള ഈ പാമ്പൻ പാലം. സിലോണുമായുള്ള വ്യാപാരബന്ധം സൃഷ്ടിക്കുന്നതിനായി ബ്രിട്ടീഷുകാർ 1940-ൽ നിർമ്മിച്ചതാണ് ഈ പാമ്പൻ പാലം. 143 തൂണിലാണ് ഈ പാലം നിലനിൽക്കുന്നത്. 1964 ഡിസംബറിൽ ഈ പാലം തകർന്ന് ട്രെയിൻ അപകടത്തിലാവുകയും 200ഓളം പേർ മരിക്കുകയും ചെയ്ത സംഭവം ഉണ്ടായിട്ടുണ്ട്. പിന്നീട് പാലം പുതുക്കി പണിയുകയായിരുന്നു. കടൽ തിരമാലകൾ ആഞ്ഞടിച്ച് പാളത്തിലേക്ക് കടക്കുന്ന ഭീകരമായ ദൃശ്യങ്ങൾ ഇവിടെ ഉണ്ടെങ്കിലും ആളുകൾ കാശി, രാമേശ്വരം എന്നിവിടങ്ങളിലേക്ക് പോകാൻ ഈ ട്രെയിൻ യാത്ര തന്നെയാണ് ആശ്രയിക്കുന്നത്. അസോമിനാമി റൂട്ട്. വളരെയധികം അപകടകരമായ ഒരു യാത്രയാണ് ജപ്പാനിലെ അസോമിനാമി റൂട്ട്. വശങ്ങളിൽ കൈവരി പോലുമില്ലാത്ത പാളത്തിലൂടെയാണ് ട്രെയിനിന്റെ യാത്ര. ശ്രദ്ധയൊന്ന് പാളിയാൽ വലിയ അപകടമുണ്ടാകാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞില്ല, ഈ ട്രാക്ക് കടന്നു പോകുന്നത് ജപ്പാനിലെ അഗ്നിപർവ്വതമായ മൗണ്ട് അസോയുടെ സമീപത്തു കൂടിയാണ്. ഏതു നേരവും തിളച്ചുമറിയുന്ന അഗ്നിപർവ്വതത്തെ ശ്വാസമടക്കി പിടിച്ച് യാത്രക്കാർക്ക് കാണാൻ സാധിക്കും എന്നതാണ് ഇതിന്റെ മറ്റൊരു പ്രത്യേകത. മേക്ലോങ് മാർക്കറ്റ്, ബാങ്കോക്ക്. മാർക്കറ്റിൽ കച്ചവടം നടത്തുമ്പോൾ അതിന് നടുവിലൂടെ ഒരു ട്രെയിൻ സഞ്ചരിച്ചാൽ എങ്ങനെയുണ്ടായിരിക്കും? എന്നാൽ അത്തരത്തിലുള്ള ഒരു അത്ഭുത പ്രതിഭാസമാണ് തായ്ലാൻഡിന്റെ തലസ്ഥാനമായ ബാങ്കോക്കിലെ മേക്ലോങ് മാർക്കറ്റിൽ സംഭവിക്കുന്നത്. മാർക്കറ്റിൽ നല്ല തിരക്കോടെ കച്ചവടം നടക്കുമ്പോഴാണ് ഒരു ശൂളം വിളി കേൾക്കുന്നത്. അതേസമയം തന്നെ ആളുകൾ മാറിക്കൊടുക്കുകയും കച്ചവടക്കാർ സാധനങ്ങൾ ഒതുക്കുകയും ചെയ്യുന്നു. ട്രെയിൻ വരുമ്പോൾ കുറച്ച് നിമിഷത്തേക്ക് നിർത്തിവെക്കുന്ന കച്ചവടം ട്രെയിൻ പോയ ശേഷം യാതൊന്നും സംഭവിച്ചിട്ടില്ലാത്ത ലാഘവത്തോടെ വീണ്ടും ആരംഭിക്കുന്നു. ND&W railway line. ലോകത്തിലെ ഏറ്റവും അപകടകരമായ റെയിൽവേ പാളമാണിത്. ഇവിടെ റെയിൽവേ പാളം സിഗ്സാഗ് ആകൃതിയിലാണ് കാണാൻ സാധിക്കുക. റെയിൽവേ പാളം ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ ട്രെയിൻ പാളത്തിലൂടെ പൊങ്ങിയും താണുമാണ് സഞ്ചരിക്കുന്നത്. ഏതെങ്കിലും കാരണവശാൽ ലോക്കോ പൈലറ്റിന്റെ ശ്രദ്ധയൊന്ന് മാറിയാൽ ട്രെയിൻ പാളം തെറ്റിയേക്കാം. ഒരു സ്വകാര്യ ഉടമസ്ഥതയിലുള്ള റെയിൽവേ പാളമാണിത്. പാലത്തിന് അറ്റകുറ്റപ്പണികൾ നടത്താത്തതാണ് പാലത്തിന്റെ ഈ അവസ്ഥയ്ക്ക് കാരണം. 83 കിലോമീറ്റർ നീളത്തിലുള്ള ഈ ട്രാക്കിൽ അപകടങ്ങൾ സ്വാഭാവികമായിരുന്നു. ഏതായാലും നിങ്ങൾക്കിതിൽ വിചിത്രമായി തോന്നിയത് ഏതാണെന്ന് കമൻറ്റ് ചെയ്യാൻ വിട്ടുപോകരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഇത്തരത്തിൽ ഇൻട്രസ്റ്റിംഗുള്ള വീഡിയോസ് കിട്ടാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകല്ലേ. ഇതിൽ മികച്ച മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.